ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു പ്രമോ വന്നിട്ടുണ്ട്. ഇന്നത്തെയും നാളത്തെയും വീക്കെൻഡ് എപ്പിസോഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ ഇന്ന് വന്ന് വീട്ടിൽ നിന്ന് പതിമൂന്ന് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും ഒരാളെ ഉറപ്പായിട്ടും പുറത്താക്കും. ചിലപ്പോൾ ഒരു ഡബിൾ എവിക്ഷനും നടന്നേക്കാം. അതിലുപരി കഴിഞ്ഞ ആഴ്ച വീട്ടിൽ നടന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ പറ്റി ലാലേട്ടൻ മത്സരാർത്ഥികളുടെ അടുത്ത് ചർച്ച ചെയ്യുകയും തെറ്റു ചെയ്തവർക്ക് ശിക്ഷ കൊടുക്കുകയും ചെയ്യുന്ന ഒരു ദിവസങ്ങളാണ് വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറയുന്നത്. അപ്പം ഇതിൽ ഈ ആഴ്ച പ്രധാനമായിട്ടും ലാലേട്ടന്റെ വായിൽ നിന്ന് മൊത്തം കേൾക്കാൻ പോകുന്നത് നമ്മുടെ ലക്ഷ്മി തന്നെ ആയിരിക്കുള്ളൂ. ലക്ഷ്മിക്ക് യെല്ലോ കാർഡ് വരെ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ലക്ഷ്മി ആദിലയും നൂറയും പറ്റി പറഞ്ഞ ചില പരാമർശങ്ങളാണ്. മാത്രമല്ല ലക്ഷ്മി ഒനിയിലും മസ്താനിയും അടങ്ങുന്ന വേറൊരു പ്രശ്നവും വീട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. ഇത് രണ്ടും വളരെ വലിയൊരു ഇഷ്യൂ തന്നെയാണ്. ഈ രണ്ട് പ്രശ്നങ്ങളും കയ്യിലെടുത്തുകൊണ്ട് ലക്ഷ്മിയെ ലാലേട്ടൻ ഏറിക്കയറ്റുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരു യെല്ലോ കാർഡ് തന്നെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും പതിമൂന്ന് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും നിങ്ങൾ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന രണ്ട് പേരുടെ പേരിവിടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടിയിട്ട് ചാനൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.